ഹലോ, നമുക്ക് സ്വാദിഷ്ടമായ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. സേമിയയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനാവശ്യമായത് ഇച്ചിരി നെയ്യ് ഒഴിച്ച് സേമിയ നമുക്ക് പൊടിച്ചെടുത്തിട്ട് ചീഞ്ചട്ടിയിൽ വെച്ച് നമുക്കതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്ത് ഇത്തിരി താത്തിട്ട് വറുത്തെടുത്തത് മാറ്റിയതിന് ശേഷം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് സവാളയും മുളക് ഇഞ്ചി അതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലോണം വഴന്നതിന് ശേഷം വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിടാം. ആ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ട് നമുക്ക് സാധാ ഉപ്പുമാവ് ഉണ്ടാക്കണ കൂട്ട് തന്നെ, റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കണ കൂട്ട് തന്നെ ഉണ്ടാക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് ആ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ട് കൊടുത്ത് നമുക്കത് സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് ഇളക്കി നമുക്കൊന്ന് വയ്ക്കാം. എന്നിട്ട് നമ്മൾ മൂടി 2 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ സ്വാദിഷ്ടമായ നമുക്ക് സേമിയയുടെ ഉപ്പുമാവ് റെഡി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണത്. അത് ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. കറിയില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാം.